ഉത്രാടത്തിൻ്റെ അന്ന് നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഒരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണിത്. Peak district നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ജാക്സൺ ചേട്ടനും സ്റ്റെഫിയും ഉണ്ടായിരുന്നു. 4 സ്ഥലങ്ങൾ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഓൾറെഡി പോകുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അതിലൊന്നും പെടാത്ത വേറൊരു സ്ഥലമാണ്. സ്റ്റെഫി ആക്ച്വലി വണ്ടിയിലിരുന്നപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എങ്ങനെയായാലും നമ്മളത് പോയത് നന്നായി. ആക്ച്വലി നല്ല സ്ഥലമായിരുന്നു കേട്ടോ. നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ പോവുകയും വരികയൊക്കെ ചെയ്യുന്ന കാണായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് പോകുമ്പോൾ തന്നെ ദൂരേന്ന് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാം. അപ്പോൾ അത് എയിം വെച്ചാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്നാണെങ്കിൽ ക്ലൈമറ്റും അത്യാവശ്യം നല്ല ക്ലൈമറ്റായിരുന്നു, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ കാണുന്ന ഈ ശബ്ദമാണ് നമ്മൾ അങ്ങ് ദൂരേന്ന് വരെ കേട്ടോണ്ടിരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആക്ച്വലി അവിടെ കാണാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. വിഷ്ണുവേട്ടനായിരുന്നു നമ്മുടെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ, എപ്പോഴത്തെയും പോലെ തന്നെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരിക കേട്ടോ. അപ്പോൾ ജാക്സൺ ചേട്ടൻ പറയുമായിരുന്നു, വേഗം നടക്ക്, നമ്മൾ ഓൾറെഡി നമുക്ക് കാണാൻ പോകണമെന്ന് പറഞ്ഞ സ്ഥലത്തൊന്നും ഇതുവരെ പോയിട്ടില്ല എന്ന്. അങ്ങനെ നമ്മൾ തിരികെ നടക്കുവാണ് കേട്ടോ. ഇവിടെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ള ഒരു സംഭവമാണ് പബ്ലിക് ടോയ്ലറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളത് കേട്ടോ. മോളിലൊക്കെ പോയി കഴിഞ്ഞാലും ടോയ്ലറ്റ് കണ്ടുപിടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ പബ്ലിക് ടോയ്ലറ്റ്സ് ഞാൻ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ ഫൈനലി നമുക്ക് ഒരെണ്ണം കണ്ടുപിടിച്ചു. നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ടെസ്കോ കയറി വരുന്ന വഴിക്ക് കുറച്ച് സ്നാക്സും ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇടയ്ക്ക് കഴിക്കുന്നുണ്ട് കേട്ടോ വണ്ടിയിലിരുന്നിട്ട്. ഞങ്ങൾ അങ്ങനെ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. പോകുന്ന വഴി സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, ഭയങ്കര രസമുണ്ട് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ സിനിമയിലും അതുപോലെ നമ്മുടെ ബുക്കിൻ്റെയൊക്കെ കവറൊക്കെ പോലെ കണ്ടിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്കിതൊന്നും ഇങ്ങനെ കട്ട് ചെയ്ത് കളയാൻ തോന്നണില്ല. അപ്പം ഞാനതുകൊണ്ട് ആ വ്യൂ ഒക്കെ എൻ്റെ വീഡിയോയിൽ ഇവിടെ ആഡ് ചെയ്യുവാണ് കേട്ടോ. ഇതുവഴിയും നമ്മളിങ്ങനെ പോകുമ്പോൾ ഒത്തിരി ആൾക്കാർ വരുകയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സൈക്ലിങ് ചെയ്തുള്ള ആൾക്കാരുണ്ട്, അതല്ലാതെ വണ്ടിയിൽ ഫാമിലിയായിട്ട് വരുന്നവരും എല്ലാവരും ഉണ്ട് കേട്ടോ. ഒത്തിരി പേരെ നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. എല്ലാ കുന്നിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോഴും ഒത്തിരി ചെമ്മരിയാടുകൾ ഒരുപാട് കണ്ടു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ആ പൊട്ട് പൊട്ട് പോലെ കാണുന്നത് എല്ലാം ആടുകളാണ് കേട്ടോ നിറയെ. ഇതാണ് നമ്മുടെ അടുത്ത ലൊക്കേഷൻ കേട്ടോ.
ഇവിടേക്ക് വരാനുള്ള ആൾക്കാരെയും വണ്ടികളുമാണ് നമ്മൾ ആദ്യം തന്നെ നേരത്തെ അവിടെയൊക്കെ കണ്ടത്. അവിടെ നിന്ന് നോക്കുമ്പോൾ ആ വണ്ടികളും ആ വ്യൂവും എല്ലാം ഭയങ്കര രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിൽ കൂടെ നടക്കുമ്പോൾ മറ്റേ എന്താ നടന്നങ്ങനെ പോകുമ്പോൾ ആകാശത്തേക്ക് കയറി പോകുന്ന പോലെ ഉണ്ടല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മൾ കുന്ന് കയറി കയറി ടയേർഡാവുന്നുണ്ട്, എന്നാലും ഒരു രസമല്ലേ എല്ലാവരും കൂടി പോകുമ്പോൾ, അതൊക്കെ ഒരു സുഖമല്ലേ അതൊക്കെ കണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ നടക്കുക എന്നുള്ളത്. പക്ഷേ നമ്മൾ ലാസ്റ്റ് വരെ കയറിയില്ല കേട്ടോ. ജാക്സൺ ചേട്ടനും വിഷ്ണു ചേട്ടനും കയറി, ഞാനും സ്റ്റെഫിയും ഏറ്റവും മുകളിലെത്തണതിൻ്റെ തൊട്ടടുത്ത് വന്ന് നമ്മൾ ഫ്ലാറ്റായി. നമ്മളവിടെ കുറേ നേരം പിന്നെ വെയിറ്റ് ചെയ്യുക ചെയ്തിട്ട് അവർ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ മേലെ ചെന്നിട്ട് വിഷ്ണു ചേട്ടനാണ് ബാക്കി വീഡിയോസൊക്കെ എടുക്കണുണ്ടായിരുന്നത്. ഇത് നമുക്ക് മുമ്പ് വന്ന ആരോ ഉണ്ടാക്കി വെച്ചിട്ട് പോയേക്കണതാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മളവിടെ ഇരിക്കുമ്പോൾ മോളിൽ കയറിയ കുറേ പേര് തിരികെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പട്ടികൾ പിന്നെ ഇവിടെ ഭയങ്കര കോമൺ. ഇനി ഞാൻ പട്ടികളെന്ന് പറഞ്ഞെന്ന് പറയരുത് കേട്ടോ, പട്ടിക്കുട്ടികൾ അല്ലെങ്കിൽ നായ്ക്കുട്ടികളൊക്കെ ഇവിടെ എല്ലാവരുടെയും കയ്യിലുണ്ടാവും കേട്ടോ. ഇത് ഇവരുടെ ഓരോ തള്ളുകളാണ് കേട്ടോ അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് പോണത്. അവിടെ വന്നപ്പോൾ തുടങ്ങി ജാക്സൺ ചേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്താണ് എൻ്റെ വീട്, ഞാനിവിടെയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഫ്രണ്ടുണ്ട് അവിടെ, അങ്ങനെ എന്തൊക്കെയോ തള്ളുകൾ. അപ്പം ഞാൻ സ്റ്റെഫിയോട് ചോദിക്കുമായിരുന്നു രാവിലെ എന്താണ് പുട്ടാണോ കൊടുത്തിട്ടുണ്ടായിരുന്നതെന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് പ്ലേസിലെത്തി. ഇതൊരു കാസിൽ കാണാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ വന്നപ്പോഴേക്കും കാസിൽ അവിടെ അടച്ചിട്ടുണ്ടായിരുന്നു. അതെന്തോ 5 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യണതാണ് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാസിൽ അടച്ചു പോയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് പോകുമ്പം വരുമ്പോഴൊക്കെയുള്ള വ്യൂസും അവിടെയുള്ള ഓരോ ബിൽഡിങ്സും സ്ഥലങ്ങളും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ സ്ഥലത്ത് കൂടിയൊക്കെ പോകുമ്പോൾ ഞാൻ പറയുമായിരുന്നു ഇതൊക്കെ നമ്മുടെ ഏകദേശം മൂന്നാർ, ഊട്ടി, കൊടൈക്കനാൽ അങ്ങനെയൊക്കെ പോകുമ്പോൾ കാണുന്ന സ്ഥലങ്ങൾ പോലെയുണ്ടെന്ന്. ഇത് നമ്മൾ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്ന ഒരു ഗിഫ്റ്റ് ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കയറിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് എല്ലാ സാധനങ്ങളും കണ്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ക്യൂട്ടായിട്ടുള്ള കുറേ സാധനങ്ങൾ. സ്റ്റെഫി ഇവിടെ നിന്നൊരു എന്താണ് ഫ്രിഡ്ജ് മാഗ്നറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. വേറെ കാര്യമായിട്ട് നമ്മളങ്ങനെ പർച്ചേസ് ഒന്നും ചെയ്തില്ല. പക്ഷേ ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, ഒരു നോക്കുക കാണുക, അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ അവിടെ നിന്നും ഇറങ്ങി കേട്ടോ.
ഇത് അതുവഴി തന്നെ പോകുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു സ്കൂളുണ്ടായിരുന്നു കേട്ടോ. ചെറിയ സ്കൂൾ എന്തോ ആണ് പിള്ളേരുടെ, I mean KG school പോലത്തെ. പിന്നെന്താ, പിന്നെ ഈ സ്ട്രീറ്റൊക്കെ കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളിതൊക്കെ പണ്ട് സിനിമയിലും കാര്യങ്ങളിലൊക്കെ കണ്ടേക്കുന്ന സ്ഥലങ്ങളാണല്ലോ. അതൊക്കെ ഡയറക്റ്റ് കാണുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതെല്ലാം ഫ്യൂച്ചറിലൊരു മെമ്മറി ആയിട്ട് കിടക്കട്ടെ എന്നോർത്ത് വീഡിയോ ആയിട്ട് ക്യാപ്ചർ ചെയ്തിടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കും അത് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ വഴികളിലൂടെ നടന്നിങ്ങനെ പോകുമ്പോൾ ഓരോ ഷോപ്പിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ നമ്മളെന്താ പറയുക, ഒത്തിരി സാധനങ്ങൾ, ക്യൂട്ടായിട്ടുള്ള ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ നോക്കി വീഡിയോയിൽ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അതായത് നമ്മൾ ഏകദേശം ഒരു വിൻഡോ ഷോപ്പിംഗ് പോലെ. ഇപ്പോൾ മിക്കവാറും കടകളെല്ലാം സമയമായപ്പോഴേക്കും അടച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 5 മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാ സ്ഥലവും അവിടെ അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാലും നമ്മൾ ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ച് അവിടെ വന്നു. പക്ഷേ അതുവഴി നടന്നു എന്ന് വിചാരിച്ച് നമുക്കത് എന്തെങ്കിലും നമ്മുടെ ടൈം വേസ്റ്റായിരുന്നോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കാണാനും ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലവ് ലോക്കൊക്കെ ഉള്ളൊരു ബ്രിഡ്ജിൻ്റെ അടുത്ത്, ചെറിയ ബ്രിഡ്ജാട്ടോ. നമ്മൾ ഇതുപോലെ ഏതോ ഒരു മൂവിയിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് ലവ് ലോക്കിൻ്റെയൊക്കെ. അത്രയും വലുതൊന്നും അല്ലായിരുന്നു, ഒരു ചെറിയൊരു ബ്രിഡ്ജായിരുന്നു. അപ്പം അതിനകത്ത് നിറച്ച് ലോക്കുകളുണ്ടായിരുന്നു കേട്ടോ, ഓരോരുത്തരുടെ പേരൊക്കെ എഴുതിയിട്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഓരോരോ വിശ്വാസങ്ങൾ. അപ്പോൾ അതുപോലെ ഒരെണ്ണമായിരുന്നു ഇത്. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ തൊട്ടടുത്ത് കണ്ടൊരു ഷോപ്പിൽ കയറിയതാണ്. പിന്നെ നമ്മൾ പ്ലാൻ മാറ്റി, നമ്മൾ അവിടുന്ന് ജസ്റ്റ് കോഫി മാത്രം എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു പോണ വഴിക്ക്. കാര്യം ഉച്ചയ്ക്കും അങ്ങനെ വലിയതായിട്ടൊന്നും കഴിച്ചില്ലല്ലോ, ജസ്റ്റ് സ്നാക്സ് മാത്രമല്ലേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറയുമായിരുന്നു ഈ ഗുണ്ടകളൊക്കെ നടത്തുന്ന സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ കടകൾ പോലെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മളവിടെ കയറി ബിരിയാണി സദ്യയാണ് ഓർഡർ ചെയ്തത്. വേറെ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അവരെല്ലാവരും ഓണത്തിൻ്റെ നെക്സ്റ്റ് ഡേ ഓണമാണല്ലോ, അപ്പോൾ അതിന് ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇതായിരുന്നു ബിരിയാണി സദ്യ. ആക്ച്വലി ബിരിയാണി സദ്യ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇലയിലൊക്കെ ആയിരിക്കും വരികയെന്ന്. പക്ഷേ ഇങ്ങനത്തെ ഡിസ്പോസിബിൾ പാത്രത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡും കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അത്.